A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
K T H Jewellery, Silver, Gold and Diamond, K N S Building, near Grameen Bank, Akampadam.
Malappuram ജില്ലയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററിന്റെ പ്രവർത്തനം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി നിലമ്പൂർ സബ് ഡിവിഷൻ തലത്തിൽ പോലീസ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന ശില്പശാല additional police superintendent V A Krishnadas ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുന്ന ഒരു ഏകദിന ആ, ബോധവൽക്കരണ പ്രോഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു പ്രോഗ്രാമിലാണ് നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപക്ഷെ ആ, ഞാൻ വരുന്നതിന് മുൻപ് തന്നെ കഴിയുന്നതും മറ്റു ഉദ്യോഗസ്ഥന്മാരും ഈ ഒരു ആ, വിഷയത്തെ സംബന്ധിച്ചൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധ ആൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടാവും. ഡിജിറ്റൽ ഡി അഡിക്ഷൻ എന്ന് പറയുന്നത് മറ്റേതൊരു അഡിക്ഷനും പോലെ തന്നെ വളരെ മാരകമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മദ്യമയക്കുമരുന്ന് വ്യാപനം, അതിന്റെ അഡിക്ഷൻ പോലെ തന്നെ നമ്മുടെ സമൂഹത്തെ വളരെ ദോഷകരമായി ബാധിക്കാൻ സ- ബാധിക്കുന്ന ബാധിച്ചുകൊണ്ടിരിക്കുന്ന, ഭാവിയിൽ വലിയൊരു പ്രശ്നം പ്രശ്നമായി മാറാൻ സാധ്യതയുള്ള വലിയൊരു വിഷയമാണ്, ഒരു സങ്കീർണമായ വിഷയമാണ് നമ്മൾ ആ, ഇവിടുന്ന് അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു മദ്യമയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ നമ്മുടെ പാരൻസ്, നമ്മൾ നമ്മുടെ കുട്ടികളെ അതിലേക്ക് ന- നയിച്ചു കൊണ്ടുപോകുന്നില്ല കൊണ്ടുപോകുന്നില്ല. പക്ഷേ ഡിജിറ്റൽ അഡിക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ ഈ ഒരു അഡിക്ഷനിലേക്ക്, ഈ ഒരു ദുരിതത്തിലേക്ക് നമ്മൾ തന്നെ അറിയാതെ കൈപിടിച്ച് നടത്തുന്നുണ്ട്. ജനിച്ചു വീഴുന്ന കുട്ടി മൊബൈൽ ഫോണിൽ വീഡിയോ കണ്ട് ഭക്ഷണം കഴിപ്പിക്കും ഭക്ഷണം കഴിപ്പിക്കാൻ പഠിക്കുന്ന കാലഘട്ടം മുതൽ, അതല്ലെങ്കിൽ തങ്ങളുടെ എന്തെങ്കിലും ജോലിക്ക് തടസ്സമായി ആ കുട്ടി എന്തെങ്കിലും പ്രശ്നമുണ്ടാകാതിരിക്കാൻ വേണ്ടി, ഒതുങ്ങിയിരുന്ന് പ്രശ്നമുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ വളരെ നിരുപദ്രവകരമായി നമ്മൾ മൊബൈൽ ഫോൺ കാണിച്ചു കൊടുത്തു തുടങ്ങുന്ന ആ കാലഘട്ടം മുതൽ നമ്മൾ അറിയാതെ നമ്മുടെ കുട്ടികളെ ഈ ദുരിതത്തിലേക്ക് നമ്മൾ നയിക്കുകയാണ്. ഒരു ആ, ക്രമേണ ക്രമേണ ഈ മൊബൈൽ ഫോൺ കഴിക്കാതെ ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ, കാണാതെ, ഇന്റർനെറ്റ് അല്ലെങ്കിൽ വീഡിയോസ് കാണാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യം സംജാതമാവുകയും അത് ക്രമേണ ഒരു അഡിക്ഷനിലേക്കും മാനസിക വൈകല്യങ്ങളിലേക്കും മറ്റ് പ്രശ്നങ്ങളിലേക്കും മാറുന്നു എന്നുള്ളതാണ് വളരെ അപകടകരമായിട്ടുള്ള വസ്തുത.
നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. മലപ്പുറം D H Q S I C V Anilkumar, Nilambur A E O Jacob Sathyan, Nilambur C I B S Binu, Pookkottumpadam C I Rajendran Nair, Kalikavu C I K Anudas, Wandoor S I O Vasudevan എന്നിവർ സംസാരിച്ചു. മലപ്പുറം digital de addiction centre psychologist Jiju K Manoj, tele cyber police station S I Madhusoodanan എന്നിവർ ക്ലാസ് എടുത്തു. അധ്യാപകരും I C D S ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ ക്ലാസ്സിൽ പങ്കെടുത്തു. A plus vision, Nilambur.
Shobhika Weddings, the bridal legacy.